ഇയാളൊന്ന് പേടിപ്പിക്കണം എന്ന് കണക്കാക്കി ഞാൻ പുല്ലുകൊണ്ടൊരു പാമ്പിനെ ഉണ്ടാക്കി. ആരെ? ഈ സഹസ്രപാദൻ, ഇപ്പോഴത്തെ ചേര ഡുണ്ടുഭം. പാമ്പിനെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇയാൾ നമ്മുടെ ഖഗമൻ യജ്ഞം ചെയ്യുന്ന അതിന്റെ അടുത്ത് വെച്ചു. ഈ ഖഗമൻ യജ്ഞത്തിന് വന്നിരുന്നു അറിയാണ്ട് ഈ പാമ്പിനെ എടുത്തു. പാമ്പിനെ എടുത്ത് പേടിച്ചു, ഇയാള് പേടിച്ചു ഉറുന്ന് വരച്ചു. ആരത് ചെയ്തേ? അപ്പോൾ സഹസ്രപാദൻ ഞാൻ പറഞ്ഞു, ഞാനാണ്, ഞാൻ വെറുതെ ഒരു തമാശക്ക് ചെയ്തതാണ്. എങ്ങനെയാ തമാശക്ക് ചെയ്യുക? നീയെ പുല്ലുകൊണ്ടൊരു പാമ്പിനെ ഉണ്ടാക്കി, അത് കടിക്കില്ലോ, ഒരു വിഷമല്ലോ. എന്നെ പേടിപ്പിച്ചതിനാൽ നിന്നെ ഞാൻ ശപിക്കുന്നു, അല്ലയോ സഹസ്രപാദ, നീ വിഷമില്ലാത്ത ചേരപ്പാമ്പായി പോട്ടെ എന്ന് ശപിച്ചു. ലിവാലായി. ഞാൻ അങ്ങനെ വേണമെന്ന് വെച്ച് ചെയ്തതല്ല, ഞാൻ അങ്ങനെ ഒന്ന് കളിയായിട്ട് ചെയ്തതാണ്. ശരി, പക്ഷേ സഹസ്രപാദ, എന്റെ വാക്ക് വെറുതെ ആവില്ല. താൻ രുരു എന്നൊരാളെ കാണും, പ്രമതിയുടെ മകൻ രുരു. അയാളെ കണ്ട് തന്റെ കഥ പറയുമ്പോൾ തനിക്ക് മോക്ഷം കിട്ടും, ശാപമോക്ഷം കിട്ടും എന്നൊരു ഉപായവും നിർദ്ദേശിച്ചു. അങ്ങനെ അതെ, ഇപ്പം അങ്ങാണല്ലോ രുരു, പ്രമതിയുടെ മകൻ. അതെ, അങ്ങയോട് ഞാൻ എന്റെ കഥ പറഞ്ഞു. എന്നിട്ട് ഈ പാമ്പിന്റെ രൂപം മാറി അദ്ദേഹം ശാപമോക്ഷം സിദ്ധിച്ച് സഹസ്രപാദൻ എന്ന മഹർഷിയായിട്ട് മാറി.